സാഹിത്യരചനയും സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന എന്റെ കേരളം, മഴത്തുള്ളി, സ്നേഹവീട് തുടങ്ങിയ വാട്സാപ്പ് കൂട്ടായ്മകളുടെ സംസ്ഥാന തലത്തിലുള്ള സ്നേഹ സംഗമവും കലന്ദിക വാർഷിക പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉദ്ഘാടനവും കോഴിക്കോട് നടന്നു. രണ്ട് ദിവസങ്ങളിലായി കോഴിക്കോട് കിങ്സ് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രമുഖ സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യരചനയും സാമൂഹ്യകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന എന്റെ കേരളം, മഴത്തുള്ളി, സ്നേഹവീട് തുടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മകളുടെ സംസ്ഥാന തലത്തിലുള്ള സ്നേഹസംഗമവും കലന്ദിക വാർഷിക പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഉദ്ഘാടനവും കോഴിക്കോട് വെച്ച് നടന്നു. രണ്ടു ദിവസങ്ങളിലായി കോഴിക്കോട് കിങ്സ് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രമുഖ സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ഈ പുത്തൻ ഇന്ത്യ ഒരു പുതിയ സ്നേഹത്തിന്റെ ഉറവിടമായി മാറട്ടെ എന്ന്, ഈ നാട് നന്മയുടെ വഴിയാകട്ടെ എന്ന്, നമ്മുടെ കൊച്ചു കേരളം ഒരിക്കലും ഉണങ്ങിപ്പോവാതെ ജാതിയുടെ മതത്തിന്റെ വേലിക്കെട്ടുകൾക്കുള്ളിൽ കുടുങ്ങി ഞെരിഞ്ഞമരാതെ കാട്ടു നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കുന്ന കാട്ടുപുല്ലല്ല സാത്ത് പുലയൻ എന്ന് പറഞ്ഞ കുമരുവിന്റെ ഈ നാട്ടിൽ കൊലയുന്ന വാഴയുടെ കുല പുലയന് വെട്ടാൻ അധികാരമില്ലാത്ത കാലത്തു ജീവിതത്തിന്റെ ഗന്ധി ആ കഴുതി ആശാന്റെ മണ്ണിൽ നിളയുടെ തീരത്ത് മലർന്നു കിടന്നിട്ട് കളിയച്ഛൻ എന്ന കവിത കൊണ്ട് കാലത്തെ മാറ്റിയ പി കുഞ്ഞിരാമൻ നായരുടെ ഈ മണ്ണിൽ ഒന്നും ഒന്നും ഉമ്മണി വലിയ ഒന്നാണെന്ന് പറഞ്ഞ മഹാകഥയുടെ ഗുരുനാഥന്റെ മാങ്കോയിസ്റ്റ് മാവ് പൂത്ത കോഴിക്കോട് വന്ന എല്ലാവർക്കും ആദരവോടെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങ് അറിവ് കൊണ്ടും അന്നം കൊണ്ടും ജന്മം കൊണ്ടും എന്നെ അനുഗ്രഹിച്ച എന്റെ
സുകന്യ ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷയായി. മൂന്ന് ഗ്രൂപ്പുകളും സംയുക്തമായി തയ്യാറാക്കിയ കലന്തിക വാർഷിക പതിപ്പ് വിതരണോദ്ഘാടനം secretary Daniel Thomas retired inspector Muraleedharan നായർക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് സുകന്യ ബാലുശ്ശേരിയുടെ മാഘക്കുളിര് കവിതാ സമാഹാരം എഴുത്തുകാരൻ കാവാലം മാധവൻകുട്ടി ജോയ് ജെ കാവാലത്തിന് നൽകി പ്രകാശനം ചെയ്തു. ചീഫ് അഡ്മിന്മാരായ എന്റെ കേരളം അനിൽകുമാർ നായർ പെരുമ്പാവൂർ, മഴത്തുള്ളി ഡാനിയൽ തോമസ് ഡൽഹി, സ്നേഹവീട് ജോയി K Kavalam Kannur, Shailaja Muneer, general convener Johnson Kannookadan, O K Shailaja teacher, master Austin Daniel എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിൻസെന്റ് തൈക്കാട്ടിൽ, സിനിമാ സംവിധായകൻ ജോമോൻ ജോർജ്, ബാലുശ്ശേരി പെണ്ണകം പ്രസിഡന്റ് ഗിരിജ പാർവതി, സൗമിനി മോഹൻദാസ്, ബീനാമ വയനാട് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് പ്രതിഭകളെ ആദരിച്ചു. അനിൽ പെരുമ്പാവൂർ സ്വാഗതവും സെക്രട്ടറി ഡാനിയൽ തോമസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. സുരേഷ് ബാബു അണേല, അനിത പണിക്കർ, സലി രാമചന്ദ്രൻ, പി ഡാനിയൽ, സിന്ധുരാജ് എഗരൂൽ, റോസ് മാത്യു തുടങ്ങിയവർ പരിപാടികൾ നയിച്ചു.